അപ്പോൾ എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടേതായിട്ടുള്ള ഒരു ഇതും. എന്തോ ഇപ്രാവശ്യം ന്യൂ ഇയറിൻ്റെ അന്നായിട്ട് അമ്പലത്തിൽ പോകാത്തതുകൊണ്ട് അതിൻ്റെ എന്തോ ഒരു ചെറിയൊരു ഇത് ഉണ്ട്, അതെന്തോ ശരിയായിക്കോളും. ഓക്കെ, കഴിഞ്ഞ വർഷം നമ്മൾ എന്താ പറയുക അമ്പലത്തിലൊക്കെ പോയി അടിപൊളിയായിട്ടിരുന്നു. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചായിരുന്നു അയ്യപ്പൻകോവിൽ പോയിട്ട് അങ്ങനെ എന്താ പറയുക മൈലാപ്പൂർ കപാലീശ്വര ടെമ്പിളൊക്കെ പോവാം. നമ്മൾ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വരണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ഇവിടെ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോഴേ പോകാൻ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേ നമുക്ക് 31st night ആണെങ്കിൽ കൺഫേം ആയി, അപ്പോൾ പിന്നെ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ഒരു ഇത് അങ്ങനെ പോയി. പിന്നെ അവളെ ഇട്ടിട്ട് ഞാൻ ഈ വർഷം ഒറ്റയ്ക്ക് ഒരു അമ്പലത്തിൽ പോവുക, ആദ്യം ദിവസം തന്നെ ഒറ്റയ്ക്കൊന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ചെറിയ വിഷമം, അതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പം അങ്ങനെ അവളില്ലാതെ പോയി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വിഷമം തോന്നും, അതുകൊണ്ട് ഞാൻ പോയി. അവൾ പറഞ്ഞു പോയിട്ട് വാ, കുഞ്ഞുങ്ങളെയും വിളിച്ചിട്ട്. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖ സുന്ദരമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും നമ്മളുടെ ഈ ഒരു വീഡിയോ. അതല്ലാതെ നമ്മൾ ന്യൂ ഇയറിന് എപ്പോഴും നമ്മൾ കുഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഈ വർഷം അതൊന്നും ചെയ്തില്ല. ഒന്നാമത് നമ്മൾ 31st അന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. വന്ന് മൊത്തത്തിൽ ടയേർഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ലൈവ് അങ്ങനെയൊക്കെ പോയി, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എപ്പോഴും ചെയ്യായിരുന്നു. എന്നാലും ഇനി അടുത്ത വർഷത്തോട് കിടക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ രേണു പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ വിട്ടു അത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എന്നും നമ്മൾ എന്താ പറയുക ഒരു 1-2 വർഷങ്ങളായിട്ട് ഞാൻ അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നു. എന്തായാലും അയ്യപ്പൻ കോവിൽ പോകും അണ്ണാനഗർ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അയ്യപ്പൻ കോവിലും പോകാൻ പറ്റിയില്ല. രേണുവിന് സ്റ്റമക്ക് പെയിൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഒറ്റയ്ക്ക് പോകണമെന്നുള്ളൊരു ഇതിൽ ഞാനതങ്ങ് വിട്ടു. അവളില്ലാതെ ഫസ്റ്റത്തെ വർഷം തന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ അതെങ്ങനെ ശരിയാവും, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പോയില്ല. പിന്നെ വേറെന്താന്ന് പറയാ, ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ നമ്മളിവിടെ ന്യൂ ഇയർ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പ്രത്യേകിച്ച് ന്യൂ ഇയർ സെലിബ്രേഷൻ ഒന്നുമില്ല. അങ്ങനെ തന്നെ പോയി. ഓക്കെ, ഞാൻ ഒരു കുഞ്ഞു വീഡിയോ അപ്പുറത്ത് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പറ്റിയ ഞാൻ നമ്മുടെ അല്ല മേലെ ഇങ്ങനെ പോയപ്പോൾ ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പറ്റിയ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ നോക്കാം. Happy new year, happy new year പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കുന്നു, പേടിക്കണം നോക്കണ്. Happy new year, oh happy new year everybody, happy new year everybody. ഓ പോയി. Happy new year. Mobile മറ്റേ മൊബൈലൊന്ന് ഫോൺ അടിച്ചു, അതുകൊണ്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടേതായിട്ടുള്ള ഒരു ഇതും. എന്തോ ഇപ്രാവശ്യം ന്യൂ ഇയറിൻ്റെ അന്നായിട്ട് അമ്പലത്തിൽ പോകാത്തതുകൊണ്ട് അതിൻ്റെ എന്തോ ഒരു ചെറിയൊരു ഇത് ഉണ്ട്, അതെന്തോ ശരിയായിക്കോളും. ഓക്കെ, കഴിഞ്ഞ വർഷം നമ്മൾ എന്താ പറയുക അമ്പലത്തിലൊക്കെ പോയി അടിപൊളിയായിട്ടിരുന്നു. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചായിരുന്നു അയ്യപ്പൻകോവിൽ പോയിട്ട് അങ്ങനെ എന്താ പറയുക മൈലാപ്പൂർ കപാലീശ്വര ടെമ്പിളൊക്കെ പോവാം. നമ്മൾ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വരണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ഇവിടെ അതിന് മുന്നേ പറഞ്ഞില്ല ചിലപ്പോഴേ പോകാൻ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേ നമുക്ക് 31st night അതിൽ കൺഫേം ആയി. അപ്പോൾ പിന്നെ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ഒരു ഇത് അങ്ങനെ പോയി. അവളെ ഇട്ടിട്ട് ഞാൻ ഈ വർഷം ഒറ്റയ്ക്ക് ഒരു അമ്പലത്തിൽ പോവുക, ആദ്യം ദിവസം തന്നെ ഒറ്റയ്ക്കൊന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ചെറിയ വിഷമം, അതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പം അങ്ങനെ അവളില്ലാതെ പോയി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വിഷമം തോന്നും. അതുകൊണ്ട് ഞാൻ പോയി. അവൾ പറഞ്ഞു പോയിട്ട് വാ, കുഞ്ഞുങ്ങളെയും വിളിച്ചിട്ട് പിള്ളേരെ വിളിച്ചിട്ട് പോയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പോയില്ല, ശരി വേണ്ട എന്നങ്ങ് വിചാരിച്ചു. എന്തായാലും കുളിച്ചിട്ട് നമ്മൾ ദൈവത്തിനൊക്കെ പ്രാർത്ഥിച്ചു. എന്താ പറയുക, എന്നും നമ്മളുടെ കൂടെ ഉണ്ട്, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെന്നും ചേർത്ത് പിടിക്കുമെന്നും അറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ തന്നെ, എപ്പോഴും പറയുന്ന പോലെ തന്നെ അമ്പലത്തിൽ അങ്ങനെ എപ്പോഴും പോയിട്ട്, പക്ഷെ ന്യൂ ഇയറിൻ്റെ അന്ന് വർഷത്തിൻ്റെ അന്ന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ പോകാൻ പറ്റിയില്ല. അത് കുഴപ്പമില്ല, അത് ദൈവത്തിന് അറിയാലോ, നമ്മളുടെ കയ്യിലല്ലല്ലോ. അതുകൊണ്ട് അത് ദൈവം അങ്ങ് നോക്കിക്കോളൂന്ന് വിചാരിച്ചു. ഓക്കെ, പിന്നെ എന്താ പറയുക, വേറെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം എല്ലാവരും ഇപ്പം മരീന ബീച്ചിലായാലും ബസന്റ് നഗർ പോകാന്നൊക്കെ ഇവർ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് മാക്സിമം നമ്മൾ 31st അന്ന് രാത്രി മാക്സിമം നമ്മൾ വെളിയിലോട്ടൊന്നും പോവാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താ അറിയോ, എപ്പോഴും എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര എപ്പോഴും എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. കാരണം 31st അന്ന് ഡ്രിങ്ക്സ് ഒക്കെ അടിച്ച് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. വീട്ടിലിരുന്ന് നമ്മൾ സെലിബ്രേഷൻ ചെയ്യുക കുടുംബക്കാരോട് കൂടി, അല്ലാതെ വെളിയിൽ പോയിട്ട് നമ്മളങ്ങനെ ഇതാവരുത്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം ഇവർ ഫസ്റ്റ് വീടും പറഞ്ഞു, ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ടെന്നാണ് പറഞ്ഞത്. അതും വെളിയിലോട്ടുള്ള ഒരു ഇത് 31st അന്ന് പോവാതിരിക്കുകയാണ് മാക്സിമം എല്ലാവരും ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ മെറീന ബീച്ചിലായാലും ബസന്റ് നഗർ ബീച്ചിലായിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ആ ഒരു ന്യൂ ഇയറിൻ്റെ ഒരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര റഷൊക്കെ ആയിരിക്കും. മാക്സിമം പോവാതിരിക്കാൻ നല്ലത്. നമ്മുടെ സേഫ് നമ്മൾ തന്നെ നോക്കുകയല്ലേ നല്ലത്. അതുകൊണ്ട് എല്ലാവരും ഒരേപോലെ ആയിരിക്കണം എന്നില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും അതൊന്നും ഇതല്ല, അവിടെയൊക്കെ അതിൻ്റെതായിട്ട് എന്നാലും സമയമുണ്ടായിരുന്നു. അതായത് എന്താ പറയുക, ഇത്ര മണി വരെ ഉണ്ടാവുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു 12, എനിക്ക് തോന്നുന്നു 1 o'clock ഉള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു ഇത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോടും ഞാൻ ഇന്ന് വരെ അങ്ങനെ പുറത്തോട്ടൊന്നും പോയില്ല. ഒരേ ഒരു കഴിഞ്ഞ 2021 അതും ഒരു എന്താ പറയുക കുംഭകോണം ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിൻ്റെ ആ ഇതിൽ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഇതുവരെ പുറത്തോട്ട് അങ്ങനെ പോയില്ല. അവിടെയും അവിടെ ഹോട്ടലിലായിരുന്നു, അത് സേഫ് ആയിരുന്നു, നമുക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അതല്ലാതെ നമ്മളങ്ങനെ പുറത്ത് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളുടെ ഈ ഒരു ന്യൂ ഇയർ ഇങ്ങനെയാണ് പോയത്. എന്താ പറയുക, ഈ ഒരു വർഷം ഇവിടുന്ന് അങ്ങോട്ടുള്ള വർഷങ്ങൾ എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. ആരും ഫോൺ അടിക്കുന്നു മക്കളെ, ഒരു മിനിറ്റ്, എന്നെ ഒരു വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല.
അപ്പോൾ ഒരു കോൾ വന്നു വീണ്ടും കേട്ടോ, അതുകൊണ്ടാണ് പോയത്. അപ്പോൾ എന്താ പറഞ്ഞപ്പോൾ ഞാൻ, അയ്യോ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലൊരു വർഷമായി തീരട്ടെ. എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും നല്ല വർഷങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല പറയാൻ, അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ. എന്താ പറയുക, നമ്മളുടെ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷത്തോട് വിട്ടിട്ട് ഈ വർഷം മാക്സിമം നമ്മളുടെ സന്തോഷങ്ങളും നമ്മളെ ഹാപ്പിനെസ് ആയിട്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കാതെ എനിക്ക് പറയാനുള്ളൂ. ശ്രമിക്കാം, കാരണം നമുക്കിപ്പോൾ പറയുന്നത് ഓക്കെ ആയിരിക്കും. ഇപ്പം എനിക്ക് പറയുമ്പോഴും അല്ലെങ്കിൽ എന്നോട് ഒരാൾക്ക് പറയുമ്പോഴും അത് നമുക്ക് ഓക്കെ ആയിരിക്കാം. പക്ഷേ നമ്മളുടെ ലൈഫിൽ നമുക്കറിയാം അല്ലേ. അപ്പോൾ എന്തായാലും ഉണ്ടാവും, പക്ഷെ നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരു എന്താ പറയുക ഹാപ്പിനെസ്സും സന്തോഷവും തരുന്ന ഒരു വർഷമായി തീരട്ടെ ഈ ഒരു വർഷമെന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. ഓക്കെ രേണു, നിനക്കെന്താ പറയാനുള്ളത്? അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു വർഷത്തിലോട്ട് കിടന്നിട്ട് പറ.
തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ പറയാനൊന്നുമില്ല.
എന്നാലും തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോഴൊന്നും പറയാനില്ലാന്നാണ് ആള് പറയുന്നത്.
ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോഴേ അറിയുള്ളൂ എങ്ങനെയുണ്ട്.
അതെ, നല്ല വർഷമായി തീരട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ ഒരുമിച്ചൊരു അമ്പലത്തേക്ക് ഇപ്പൊ ഈ ഒരു ഇതിനിപ്പോ എന്തായാലും നടക്കും തോന്നണില്ല. എന്തായാലും ഈ ജനുവരി മാസം നടക്കില്ല, ഇനി അടുത്തത് ഫെബ്രുവരി മാർച്ചൊക്കെ നോക്കാം അല്ലേ, അത്രേ ഉള്ളൂ.
അത്ര.
ഞാൻ പോകട്ടോ, അത് വേറെ കാര്യം. അതൊക്കെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോയിലൂടെ വരുന്നതായിരിക്കും അല്ലേ രേണുമ?
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വർഷമായി തീരട്ടെ ഈ ഒരു വർഷം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും happy new year. Okay,
happy new year കഴിഞ്ഞിട്ട് ഹാപ്പി ന്യൂ ഇയർ.
കഴിഞ്ഞിട്ട് ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, ഉമ്മ ചെല്ലക്കുട്ടീസ്.